നമസ്കാരം. നായിക നടിയായി തിളങ്ങി നിന്ന പാർവതിയെ ജയറാം കല്യാണം കഴിച്ചു. പാർവതി അഭിനയം നിർത്തി. സംയുക്ത വർമ്മയെ ബിജു മേനോൻ കെട്ടി. സംയുക്ത വീട്ടമ്മയായി ഒതുങ്ങി. ദിലീപ് രണ്ട് കെട്ടി. കെട്ടുപൊട്ടിച്ച ശേഷമാണ് മഞ്ജു വാര്യർ വീണ്ടും അഭിനയം തുടങ്ങുന്നത്. കാവ്യമാധവൻ അഭിനയം അവസാനിപ്പിക്കുകയും ചെയ്തു. ഫഹദ് ഫാസിലിനെ വിവാഹം ചെയ്തതോടെ നസ്രിയയും അഭിനയ രംഗത്ത് നിന്ന് വലിയുകയുണ്ടായി. മനോജ് കെ ജയന്റെ ഭാര്യയായതോടെ ഉർവശിയും അഭിനയം നിർത്തുന്നത് പോലെയായിരുന്നു കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് നായക നടന്മാരായവർ ഭാര്യമാരുടെ അഭിനയത്തിന് വിലക്കിടുന്നത് എന്നത് പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. ഹേമ റിപ്പോർട്ടിൽ ഉത്തരമുണ്ടോ എന്ന് നോക്കണം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട പോസ്റ്റുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഇത്. ഈ പോസ്റ്റ് വായിച്ചപ്പോൾ ഒരു നിമിഷം ഞാനും ആലോചിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ? സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നും സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നും അവസരം കിട്ടണമെങ്കിൽ കിടക്ക പങ്കിടേണ്ടി വരുന്ന ആ സാഹചര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെ ഏറ്റവും അധികം ആളുകൾ ഇതൊരു ചർച്ചാ വിഷയമാക്കുന്നതും ഈ തരത്തിലുള്ള പല അഭിപ്രായങ്ങൾ പറയുന്നതും. പലപ്പോഴും സ്ത്രീകൾ പല ജോലി സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ ആക്രമിക്കപ്പെടാറും പീഡിപ്പിക്കപ്പെടാറും ഒക്കെയുണ്ട്. അപ്പോഴൊക്കെ ശക്തമായ നിലപാടെടുക്കുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ സിനിമാ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടിട്ട് പോലും, ഇത്ര ഗുരുതരമായ രീതിയിലുള്ള പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും, ഈ റിപ്പോർട്ട് പുറത്ത് വന്നിട്ട് പോലും മൗനം പാലിക്കുന്നു എന്നതും ജനങ്ങളെ ഈ വിഷയത്തിൽ തോന്നിയതൊക്കെ പറയാൻ പ്രകോപിപ്പിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പല സിനിമാ പ്രവർത്തകരെയും പല രീതിയിൽ മോശമായും നല്ല രീതിയിലും ഒക്കെ ചിത്രീകരിച്ചുകൊണ്ട് പലരും രംഗത്തേക്ക് വരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലാകുമ്പോൾ ഈ രീതിയിൽ പല അഭിപ്രായങ്ങളും ഉയരുകയാണ്. അതായത് തുടക്കത്തിൽ പറഞ്ഞ ആ കുറിപ്പ്, ആ കുറിപ്പ് വായിക്കുമ്പോൾ ആ തൊട്ടടുത്ത നിമിഷം നമ്മളും ഒരുപക്ഷെ അവർ ചിന്തിച്ചതുപോലെ ചിന്തിച്ചേക്കാം. അതായത് നല്ലവരെയും നമ്മൾ ചീത്തയായി ചിന്തിച്ചേക്കാമെന്നും സ്ത്രീകളെ മാത്രം ഇങ്ങനെ വിവാഹം കഴിക്കുന്നവരും പിന്നീട് സിനിമയിലേക്ക് ഇറക്കി വിടാത്തത് എന്നത് ഒരു റിപ്പോർട്ട് കൂടെ പരിഗണിച്ചു നോക്കുമ്പോൾ സെലിബ്രിറ്റി വിവാഹങ്ങൾക്ക് ശേഷം സ്ത്രീകളെ സിനിമയിലേക്ക് വിടാത്തതിന് കാരണം എന്താണ് എന്നൊക്കെ നമുക്കും ഈ ഒരു റിപ്പോർട്ട് കാണുമ്പോൾ ചോദ്യമായി മാറിയേക്കാം. പക്ഷേ ഇത് രണ്ട് വശമുണ്ട്, എല്ലാ വിഷയത്തിനും രണ്ട് വശമുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഓരോ നടിമാരും എന്തുകൊണ്ടാണ് തങ്ങൾ സിനിമാ മേഖലയിലേക്ക് ഇപ്പോൾ സജീവമാകാത്തത് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. പലരും നല്ല റോളുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. മറ്റു ചിലർ അതുപോലെ തന്നെ അവർക്ക് കുടുംബജീവിതത്തോടാണ് താല്പര്യം. അവർക്ക് സിനിമാ മേഖലയിലേക്ക് പ്രവർത്തനമാകുമ്പോൾ കൂടുതൽ സമയം ജോലി ചെയ്യണം എന്നതുകൊണ്ട് അതിന് താല്പര്യമില്ല, തങ്ങൾ കുടുംബജീവിതം നയിക്കാൻ സമയം കണ്ടെത്തുകയാണ് എന്നുള്ള രീതിയിലാണ് പല നടിമാരും മാറിയിരിക്കുന്നത് എന്നതൊക്കെ വ്യക്തമാണ്. പക്ഷേ ഇങ്ങനൊരു കുറിപ്പ് പുറത്തു വരുമ്പോൾ അതിൽ വരുന്ന സന്ദേശം വേറൊരു രീതിയിലാണ്. അതായത് തെറ്റ് ചെയ്യാത്തവരെ പോലും തെറ്റായി ചിത്രീകരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്.
ഇങ്ങനൊരു റിപ്പോർട്ട് ആരാണ് തെറ്റ് ചെയ്തത്, ആരാണ് ഇരകളായത് എന്ന് വ്യക്തമാക്കാത്തിടത്തോളം കാലം ഒരു മേഖലയെ, സിനിമാ മേഖലയെ ഒന്നടങ്കം പലരും അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാറണമെങ്കിൽ ഇനി ഇവിടുത്തെ സർക്കാർ തന്നെ ഇടപെട്ട് എന്താണ് കൃത്യമായി ഇവിടെ നടന്നിട്ടുള്ളത്, ആരൊക്കെയാണ് കുറ്റക്കാർ എന്നത് കൃത്യമായി വ്യക്തമാക്കണം എന്നുള്ളതാണ് ഇതിന് ഈ ഒരു ജനങ്ങളുടെ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റാനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, സിനിമാ മേഖലയെ സംബന്ധിച്ച് ഇതുപോലെ ഇവർ മാത്രമല്ല നിരവധി പേർ, നിരവധി സെലിബ്രിറ്റികൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ സെലിബ്രിറ്റി വിവാഹങ്ങൾ കഴിഞ്ഞതിന് ശേഷവും സിനിമയിൽ സജീവമാകുന്നവരൊക്കെ ഉണ്ട്. അതിനെ അർത്ഥം അവർ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ അവർ തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല. ഒരുപക്ഷെ അവരെ സംബന്ധിച്ച് അവർ ഇത്തരത്തിലുള്ള തെറ്റുകൾ കണ്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ സിനിമാ മേഖലയിലെ എല്ലാവരെയും ഒന്നടങ്കം അധിക്ഷേപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത്തരം കമന്റുകൾ അത് വെറും തോന്നൽ മാത്രമാണ്. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നു എന്നതുകൊണ്ട് മാത്രം മറ്റ് കുടുംബജീവിതം നല്ല രീതിയിൽ കഴിയുന്ന സിനിമാ മേഖലയിലെ പ്രവർത്തകരെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ സംസ്ഥാന സർക്കാർ തന്നെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുകയും അതിനുവേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക മാത്രമാണ് മാർഗം എന്നാണ് പറയാനുള്ളത്.